മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പൊരിഞ്ഞ വഴക്ക് തന്നെയാണ്. വേറെ ആരുമല്ല, നമ്മുടെ റെന ഫാത്തിമയും സരിക ചേച്ചിയാണ്. Anumol ബിഗ് ബോസ് വീട്ടിൽ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശരത്തിന്റെ കൂടെ നിൽക്കുന്നു. അതേപോലെ RJ Binsi എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമ്പോൾ എല്ലായിടത്തും എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് പോലെ ഓരോരോ കാര്യങ്ങൾ ഇട്ടിട്ട് കൊടുക്കുന്നതാണ് നമ്മുടെ സരിക ചേച്ചീന്റെ പ്രധാന ഹോബി എന്ന് പറയുന്നത്. ഇന്ന് സ്വന്തം നേർക്ക് തന്നെ അത് തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മുടെ ദിലീപേട്ടനെ കുറിച്ച്, അതായത് സരിക ചേച്ചീന്റെ ഹസ്ബൻഡിന് ചായ ഉണ്ടാക്കാൻ അറിയില്ല എന്നൊരു ഇതിന് സരിക ചേച്ചീന്റെ ഹസ്ബൻഡിനെ മോശമായ രീതിയിൽ റന ഫാത്തിമ പറയുന്നുണ്ട്. അപ്പോൾ റന ഫാത്തിമ പറയുന്നുണ്ട്, നിങ്ങളെന്തിനാണ് കുടുംബത്തിലുള്ളവരെ എന്റെ ബോയ് ഫ്രണ്ടിന്റെ പേരും നിങ്ങൾ പറഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സരിക പറയുന്നുണ്ട്, ആ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എന്തിനാണ് എന്റെ ഹസ്ബൻഡിന്റെ പേര് പറഞ്ഞത്, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നീ എന്താണെങ്കിലും അങ്ങനെ പറഞ്ഞത് വളരെ മോശമായി. ഇന്നലെ തന്നെ നീ എന്നോട് മൂന്നാമത്തെ ആഴ്ച പോയല്ലേ, മൂന്നാമത്തെ ആഴ്ച പോയതല്ലേ എന്ന് 2-3 തവണ കുത്തി കുത്തിയാണ് പറഞ്ഞത്. എനിക്ക് നിന്നോട് സംസാരിക്കാനില്ല, നീ എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ ഫൈറ്റ് തന്നെയാണ്. എന്താണെങ്കിലും ഗ്രൂപ്പ് അടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആര്യം വരാൻ കാത്തിരിക്കുകയാണെന്നാണ് അപ്പാനി പറഞ്ഞിരിക്കുന്നത്. ആര്യനിട്ട് പല കാര്യങ്ങളും ചോദിക്കാനുണ്ട് എന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്തൊക്കെ സംഭവിക്കാമെന്ന് അറിയാനായിട്ട്.